ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ റെഡി ആയിട്ടിരിക്കുന്നത് എൻ്റെ വീട്ടിലേക്ക് പോകാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ മോൾക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളായ കാരണം അങ്ങനെയൊക്കെയാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ അതുപോലെ വെക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയാലാണ് കേട്ടോ പോകാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളുടെ അവിടെ നിന്ന് ഏട്ടൻ്റെ അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു 1-1.25 മണിക്കൂറുണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചയൊക്കെയാണ് കേട്ടോ. പാലക്കാട് പോകുമ്പോൾ ഒരു പ്രത്യേക രസമാട്ടോ. എന്താ വെച്ചാൽ ടൂർ പോകുന്നൊരു ഫീലൊക്കെ കിട്ടാറുണ്ട് കേട്ടോ മിക്കവാറും. ഇപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് 1-2 മാസമായിട്ടോ. ഇനിയിപ്പോൾ അടുത്തത് വെക്കേഷനും കാര്യങ്ങളും വരുമ്പോഴാട്ടോ നമ്മൾ വീട്ടിലേക്ക് പോവുക. അപ്പോൾ പോകുന്ന വഴി പാറശ്ശേരിയിൽ നമ്മളെ മൂകാംബിക ക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യം അവിടെ ഇറങ്ങി തൊഴുതിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ പോകാറുള്ളത്. അപ്പം അവിടെ അടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് ഉഴുന്നുവട അതുപോലെ ജ്യൂസൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ ഞങ്ങൾ വീട്ടിൽ കുടിച്ച കാരണം തന്നെ ജ്യൂസ് മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും ഓരോ കുപ്പി വെച്ച് ജ്യൂസ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഒലവക്കോട് എത്തിയിട്ട് അതാണ് റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങളുടെ വീടിൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എനിക്ക് കുറച്ച് ചെരുപ്പും അതുപോലെ വീട്ടിലേക്ക് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ വീടെത്തിട്ടോ. വീട്ടിലാരും ഇല്ലയെന്ന് വിചാരിക്കണ്ട, അമ്മ കുട്ടികളെയും കൊണ്ടൊക്കെ ഉള്ളിലേക്ക് പോയിട്ടാ. അപ്പോൾ നമ്മൾ ഞാനും ഏട്ടനും കൂടെ പോരണേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് പോരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോരണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാട്ടോ എൻ്റെ അമ്മ. വീട്ടിലെ അപ്പയും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അച്ഛനെ അപ്പാന്നാട്ടോ വിളിക്കുക. പിന്നെ അതിന് ശേഷം അമ്മയ്ക്ക് ഇഷ്ടമുണ്ടോ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അമ്മയാണ് മിക്കവാറും എന്നെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അവിടെ പോയി അമ്മ ഞങ്ങളൊക്കെ എത്തിയതും ചായയും അതുപോലെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ വന്നു. അച്ഛന് കടയുണ്ട് കേട്ടോ, ലോട്ടറി കടയാണ്. അപ്പോൾ അതിനുശേഷം കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. അതിനുശേഷം അമ്മ ചോറും അതുപോലെ ചിക്കനും ചിക്കൻ വരട്ടിയതും എഗ്ഗും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിക്കുമ്പോഴേക്കും ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിരിക്കുമ്പോഴേക്കും അപ്പ വന്നു കേട്ടോ. അപ്പയ്ക്ക് ഈ വീഡിയോ എടുക്കലും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം അപ്പ യൂട്യൂബിലൊന്നും ഞങ്ങൾ ഇടരുത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് പറയണോ അതിൻ്റെ വിപരീതം ചെയ്യുന്ന ഒരാളാട്ടോ ഞാൻ. അപ്പോൾ അതിനുശേഷം എന്താ വൈകുന്നേരം 4:30 5 മണിയായി. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടാ. പിന്നെ പോകുന്ന വഴി നമ്മൾ കടമ്പഴിപ്പുറം പാരാമൗണ്ടിലൊക്കെ ഒന്ന് കയറി അവിടെ നിന്ന് മീനും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ല മഴയായിരുന്നു കേട്ടോ പോകുമ്പോൾ. അപ്പോൾ അവിടെ നിന്ന് മീനൊക്കെ വാങ്ങി പിന്നെ ഏട്ടൻ ചായയും കുറച്ച് കടികളൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറിലൊക്കെ ഇരുന്ന് അതൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ പോരുമ്പോൾ വഴി കുഞ്ഞിൻ്റെ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം വീട്ടിലേക്ക് എത്തി. അപ്പം ഇതൊക്കെയായിട്ട് നമ്മുടെ ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.